Vijitha Malamukal.
ഭാഗത്തുനിന്ന് വന്ന സഹോദരിയാണ്. മെനഞ്ഞാന്ന് രാത്രി എന്നാ സംഭവിച്ചത്?
കിടക്കയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് നടന്നതും തറയിലങ്ങ് കുഴഞ്ഞങ്ങ് വീണു. പിന്നെ നടക്കാൻ പറ്റി ഇല്ലില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, നടക്കാനൊന്നും പറ്റിയില്ല. പിറ്റേ ദിവസം വരെ നടക്കാനൊന്നും പറ്റിയില്ല. പിന്നെ പാസ്റ്റർ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് നടക്കാൻ.
ഈ മകളെ മെനഞ്ഞാന്ന് രാത്രിയിൽ എത്ര മണിക്കാണ് സംഭവിച്ചത്?
രാത്രി 9 മണിയൊക്കെ.
ഒരു 9 മണിക്കാവുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു. ശരീരം കൊണ്ട് രണ്ട് കാലും ഇങ്ങനെ ഇരിക്കുക, കാല് ഊന്നത്തില്ല. അങ്ങനല്ലേ ബ്രദറെ? ബ്രദർ തോളിലെടുത്തിട്ടോണ്ടാ എവിടെ പോയത്? ആശുപത്രി പോയേ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആമേൻ. അവിടുത്തെ ഡോക്ടർ മൊത്തം ചെക്കപ്പ് ചെയ്തിട്ടും ഈ കുട്ടിക്കൊരു അസുഖമില്ല. പക്ഷേ ഈ കുട്ടി കാലൊന്നുമില്ല, എഴുന്നേക്കത്തില്ല. കണ്ണൊക്കെ അങ്ങ് ചുവന്നിട്ട് ഈ സഹോദരി തന്നെ ചേട്ടനോട് പറഞ്ഞു, മരിച്ചതുപോലെ, ശ്വാസമില്ല, മരിച്ചതുപോലെ. ആമേൻ, മരിച്ചതുപോലെയായി. ഇടയ്ക്കൊരു ദിവസമയം പറഞ്ഞു, ഇനി ഞാൻ മിക്കവാറും മരിച്ചു, എൻ്റെ പിള്ളേരെ നിങ്ങൾ നോക്കിക്കൊള്ളണം പറഞ്ഞില്ലേ? ആമേൻ. വല്ലാത്തൊരു സിറ്റുവേഷൻ. അവിടെ ചെന്ന് രാത്രി തന്നെ എന്നെ ഫോൺ വിളിച്ചു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്ക് മനസ്സിലായി സംതിങ് റോങ്. പക്ഷെ ഡോക്ടർ ശ്വാസത്തിന് ഭയങ്കര ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം വലിക്കുക. എന്നാൽ ശ്വാസം മുട്ടാണെന്ന് ചോദിച്ചു, അതുമല്ല. ഈ എഴുന്നേൽക്കുന്നില്ല, നടക്കുന്നില്ല, കിടക്കയിൽ തന്നെ താനങ്ങായിപ്പോയി. യൂറിൻ പാസ് ചെയ്യാൻ പോലും പറ്റാതെ അതിനകത്തായിപ്പോയി, കിടക്കയിൽ കിടന്നായിപ്പോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ തന്നെ തൻ്റെ ജീവിതത്തിൽ വന്നു. അവസാനം വലിയ വെപ്രാളമൊക്കെ അവിടെ കിടന്ന് കാണിച്ചപ്പോൾ മരിച്ചു പോകും അല്ലെങ്കിൽ പോയി, ആ ഒരു ടെൻഡൻസി തൻ്റെ ശരീരത്തിൽ വെളിപ്പെട്ടപ്പോൾ ഡോക്ടർ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങ് വാ, ആ സ്ക്രീനെ നോക്കാൻ പറഞ്ഞു അല്ലേ? ആ സ്ക്രീനിൽ നോക്കിയിട്ട് പറഞ്ഞു, ഓക്സിജൻ 98% ഉണ്ട്, ഈ കുട്ടിക്ക് ശ്വാസത്തിനൊന്നും വേറെ പ്രശ്നമില്ല, ഈ കാണിക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ആമേൻ. ഡോക്ടർ പറഞ്ഞ കാര്യം ശരിയല്ലേ? ആമേൻ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നോക്കിയിട്ട് പറഞ്ഞു, BP അത് നോർമലാണ്, ഷുഗർ നോർമലാണ്, എല്ലാം ഓക്കെയാണ്, പക്ഷേ ഈ കുട്ടിക്ക് എന്നാ സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല. അവസാനം ഡോക്ടർ എന്തൊക്കെയോ ചെയ്തു, കുറച്ച് ട്രിപ്പൊക്കെ കൊടുത്തിട്ട് അവർ വീട്ടിലെടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് തന്നെ വന്നേ, നടക്കാൻ പറ്റുന്നില്ല. എന്നെ വിളിച്ചു. ഇന്നലെ ഞാൻ VBS Kanjiramkulam ചർച്ച നടക്കുന്നതുകൊണ്ട് ഞാൻ അതിനകത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിളിച്ചേച്ച് പറഞ്ഞു, വീട്ടിൽ വന്ന പാസ്റ്ററെ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ വീട്ടിലുണ്ട്, അതുകൊണ്ട് ഞാൻ കാണാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു വീട്ടിൽ വന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇതുപോലെ നടന്നു വന്ന കൊച്ച് പുള്ളിക്കാരൻ തോളെ കൈയിട്ടിങ്ങനെ ഈന്നീന്ന് വരും, കാല് പൊക്കാൻ പറ്റുന്നില്ല. അങ്ങനെയല്ലേ ഇന്നലെ വന്നു?
അതെ അതെ.
ഈന്ന് ഈന്ന്, ആമേൻ, ഇങ്ങനെ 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 വെക്കുക, വിട്ട താഴെ പോവും ഉറപ്പാ അല്ലേ? എടുത്തല്ലേ ഓട്ടോയിലോട്ട് കയറ്റി വന്നത്. ആമേൻ. അങ്ങനെ എടുത്ത് കയറ്റി കൊണ്ടുവന്ന സഹോദരിയാ. ഞാൻ ഇരുത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്നാ പറഞ്ഞു? ഡോക്ടർ പറഞ്ഞു, ഇനി വല്ല സൈക്കാട്രിസ്റ്റിനെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുക, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. ആദ്യം പറഞ്ഞു അത് ഫിക്സിൻ്റെ പ്രശ്നമായിരിക്കാം, ആദ്യം പറഞ്ഞു അടുത്ത് പറഞ്ഞു വേറെന്തോ പ്രശ്നമായിരിക്കും, ഇങ്ങനെ പലതും പറഞ്ഞതാ. അവസാനം പറഞ്ഞു ശരി സുഖമായെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കൊണ്ടൊന്ന് കാണിക്കുക എന്നൊക്കെ പറഞ്ഞു വിട്ടതാ. നേരെ വന്നത് പ്രാർത്ഥനയ്ക്കാ. ആമേൻ. വന്നു പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിച്ചു. ഈ കാര്യങ്ങളൊക്കെ അറിയണമല്ലോ, കാരണം എന്നാ സംഭവിച്ചത്, എന്താ വിഷയം എന്നുള്ള കാര്യം അറിയണമല്ലോ. ഇതെല്ലാം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ചോദിച്ചു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ മുഖഭാവം മാറി. എനിക്ക് മനസ്സിലായി ഇത് അസുഖമല്ല, ഇതൊരു ബന്ധനമാണ്. ഞാനൊരു 1-2 സെൻറ്റൻസ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ സഹോദരി അടുക്കൽ ഞാൻ ചെന്നേച്ചു പറഞ്ഞു, കാലിൻ്റെ കെട്ടഴിയണം, കാലുകളുടെ കെട്ടഴിയണം, കാല് നിവരണം. ഒരു 2-3 മിനിറ്റ് പ്രാർത്ഥിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. ഞാനതിന് മുമ്പ് ഞാൻ കാല് പൊക്കാൻ പറഞ്ഞില്ലേ നിങ്ങളോട്?
പറഞ്ഞു ഇല്ല.
പൊക്കാൻ പറ്റിയില്ല. സ്വന്തമായിട്ട് മുട്ടിന് കീഴേ ഒന്ന് ഈ കസേരയിരുന്ന് ഞാൻ പറഞ്ഞു പൊക്കി നോക്ക, ചലിപ്പിച്ചില്ല, അനക്കാൻ പറ്റിയില്ല. പറഞ്ഞു എനിക്ക് കാല് തളർന്നു, സ്വാധീനം പോയി പാസ്റ്റർ എന്നാ, സ്വാധീനം പോയി പാസ്റ്റർ എന്നാ. ആമേൻ. ഒരു ദിവസമായി സ്വാധീനം നഷ്ടപ്പെട്ടതുപോലെ മകളെ കിടക്കുക. ഞാൻ പറയാം, ചെന്നിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ നടുവിൽ ആ കാലുകളിലേക്ക് തീ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഒരു അഗ്നി ഇറങ്ങി വന്നപ്പോൾ ആ കാലുകൾ അവിടെ ഇരുന്ന് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി, ഇത് അസുഖമല്ല, ഇത് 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 ദൈവത്തിൻ്റെ ശക്തി അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കെട്ടുപൊട്ടുകയാ. ആമേൻ, കെട്ടുപൊട്ടുകയാ. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് പറയും, അസാധാരണമായ ദൈവത്തിൻ്റെ തീ അതിനകത്തോട്ട് വെളിപ്പെട്ടപ്പോൾ ആ കാലുകൾ കുടയാൻ തുടങ്ങി. ആ നിലത്തിൽ നിന്നുയർത്താൻ കഴിയാത്ത കാല് രണ്ടും നിലത്തിട്ട് അടിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ അത് പൊട്ടി മാറട്ടെ. രണ്ട് കാലും എടുത്ത് നിലത്തിട്ട് അടിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി ഇത് അസുഖമല്ല, ഇത് കെട്ടിയതാ. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇതെവിടെ നിന്നായി കെട്ട് വന്നേ? ആമേൻ. പുള്ളിക്കാരനെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാൻ ചോദിച്ചു. ആദ്യമൊന്നും മിണ്ടിയില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു സ്ഥലമൊക്കെ പറഞ്ഞു. സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഇവിടെ.
പറഞ്ഞു, തകർക്കാൻ വേണ്ടി നശിപ്പിക്കാൻ വേണ്ടി ഞാൻ വന്നതാ, ഇനിമേൽ വീട്ടിനകത്തുനിന്ന് വെളിയിറങ്ങണ്ട. ഇങ്ങനൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ വാദിക്കുക. വാദിച്ചു കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര പേരുണ്ട്? എത്ര പേരുണ്ടെന്ന് കേട്ടപ്പോൾ എണ്ണാൻ തുടങ്ങിയ സാധനം. 1, 2, 3. എത്ര ഉണ്ടായിരുന്നു ബ്രദറെ? 100. വല്ല ഓർമ്മയുണ്ടായിരുന്നോ? ഈ പറഞ്ഞ വല്ല ഓർമ്മയുണ്ടോ? ചെറുതായിട്ട് ഇല്ല. ഓക്കെ, ആമേൻ. 100 എണ്ണി പറഞ്ഞു, ഞങ്ങൾ 100 പേരുണ്ട്. ആമേൻ. 100 എണ്ണത്തിനെ പുറത്താക്കാൻ 100 മിനിറ്റ് വേണ്ടി വന്നില്ല. 100 എണ്ണത്തിനെ പുറത്താക്കാൻ ഒറ്റ മിനിറ്റ് മതിയായിരുന്നു. നീ തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിലേക്ക് നിൽക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരൊറ്റ വാക്ക് 6000 ഒറ്റ സെക്കൻഡ് കൊണ്ട് പുറത്തു പോയെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ 100 വിഷയമല്ല. ആമേൻ. ഞാൻ പ്രാർത്ഥിച്ചു, ഒരൊറ്റ വാക്കുകൊണ്ട് 100 ശക്തികളും പറഞ്ഞു, ഇനി മേലാൽ ഞങ്ങൾ ഈ വിജിതയുടെ ശരീരത്തിലോ കുടുംബത്തിലോ വരികയില്ല. വിട്ടുപോകാൻ പറഞ്ഞു, അടിച്ചു പറഞ്ഞു, ഞങ്ങൾ പോണേ എന്ന് പറഞ്ഞു വിട്ടുപോയി. ഞാൻ ആമേനും പറഞ്ഞു. ഒരു മിനിറ്റ് കഴിഞ്ഞ് കുട്ടി കണ്ണു തുറന്നത്, ചാടി എഴിക്കാൻ പറഞ്ഞു. കുട്ടി ചാടി എഴിച്ചു. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ വൈഫ് പറഞ്ഞു, നടന്നു നോക്ക്. എവള് നടന്നു. ഞാൻ വിചാരിച്ചു പിടിക്കേണ്ടി വരുമോ? വന്നില്ല. ബ്രദറെ, നിങ്ങൾ ആ തോളെ കൂടെ എടുത്തിട്ട് കൊണ്ടുവന്നപ്പോൾ അവിടെ തൊട്ടടുത്തുന്ന ആൾക്കാരൊക്കെ കണ്ടതാ, നിങ്ങളറിയാന്നുള്ള പലരും കണ്ടതാ. എന്തു പറ്റി ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക്? പക്ഷെ തിരിച്ചു പോകുന്നത് കാളക്കുട്ടി ചുള്ളി ചാടി പോലെയാ. ആമേൻ. ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. ഉറങ്ങി ഉറങ്ങി. ഇല്ലേ.
Thank you. ഞാൻ നിങ്ങളോട് പറയാം, ഒരു ദിവസം മുഴുവനും ആശുപത്രി കിടന്നിട്ട് നടക്കാത്തത് ഒരൊറ്റ മിനിറ്റ് കൊണ്ട് യേശു ചെയ്തു. ആമേൻ. സത്യം ഞാനീ പറഞ്ഞ കേട്ടോ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു ഈ സഹോദരി എടുത്തോണ്ട് വരുന്ന വരവ് കണ്ടപ്പോൾ. ഇന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയാം, ആമേൻ, തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിലാണ് നീ നിൽക്കുന്നെങ്കിൽ നിന്റെ മേലൊരു വലിയ ദൈവശക്തിയുണ്ട്. ഒരു പിശാചിനും പിടിച്ചു വയ്ക്കാൻ കഴിയാത്തത്, ഒരു സാത്താനും കെട്ടി ഒതുക്കാൻ കഴിയാത്തത് ഈ ദിവസങ്ങളിൽ നിന്നിലൂടെ സ്വർഗം വെളിപ്പെടുത്താൻ പോകുകയാ. കെട്ടപ്പെട്ട ചിലത് ഈ ദിവസങ്ങളിൽ പുറത്തു വരാൻ. ഓ.